ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടി പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു വ്ളോഗ് കാണാം. അങ്ങനെ യാത്ര തുടങ്ങി കുറച്ച് ദൂരത്തിയപ്പോഴേക്കും ജ്യൂസ് കുടിക്കാനൊരു പൂതി.
ജ്യൂസ്,
അപ്പൊ നമ്മൾ കൊല്ലം പിഷാരിക്കാവിൻ്റെ അടുത്തുള്ള നല്ല ജ്യൂസ്, എന്ത് ജ്യൂസ് എത്താ?
ഇളനീർ ജ്യൂസ്.
ഇളനീർ ജ്യൂസ്. അപ്പൊ അത് കുടിക്കാന്നുള്ള പ്ലാനിൽ വണ്ടി ഇങ്ങനെ
അത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റാണ് ഇളനീർ ജ്യൂസ്. ഇളനീർ ഷെയ്ക്ക്, ജ്യൂസ് അല്ല, ഷെയ്ക്കാണ് കിട്ടുന്നത്.
ഷേക്ക് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കത് കുടിക്കാം.
കുടിച്ചോ ഒയ്യൂല. അതാ ജ്യൂസ് കുടിക്കാൻ ഇവിടെ എത്തിക്കഴിഞ്ഞ് ഷെറിഗാവുഷ് നമ്മുടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ക്യൂ പോയി നിന്നിട്ടുണ്ട്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ 5 ഷെയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇളനീർ ഷെയ്ക്ക്. ഞാൻ സഹായിക്കണോ? ഞാൻ കുടിച്ച് സഹായിച്ചാൽ മതി അല്ലേ? എന്താ വാ. ഞാനും ഒപ്പയും കൂടി ഇതാ ഇവിടെ ഷെയ്ക്കലുമായിട്ട് ഇങ്ങനെ പോവാണ്. വണ്ടി വെക്കാൻ ഇവിടെ ഫുള്ള് ടൈറ്റ് അതിനെ കൊണ്ട് താലപ്പൊലി കൊണ്ടോ പോലെ കൊണ്ടുവന്നു
താലപ്പൊലി കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്നു. പിന്നെ കൊണ്ടുപോണ്ട്.
പോയിട്ട് കുടിക്കട്ടെ. അങ്ങനെ കൊടുത്തോളൂ.
അങ്ങനെ വെയിറ്റർ എത്തി ഗൈസ്.
വെയിറ്റർ ഗ്ലാസ്സുമായി എത്തിയിട്ട് താലപ്പൊലിയായിട്ട് വരുന്നത് എൻ്റെ അപ്പം വന്നത്.
അതെത്തി അപ്പമ്മ കൊടുത്തിട്ടുണ്ടേ.
അപ്പമ്മ കിട്ടി. അപ്പം ഇനി എൻ്റെതേ ബാക്കിയുള്ളൂ. ഓക്കെ. കുടിച്ചിട്ട് സൂപ്പറാ. എന്താ തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
തണുപ്പല്ലേ?
ശിഖോ ശുഭ
നല്ലതാ തണുപ്പ്.
Priya മിണ്ടുന്നില്ല ഗൈസ്. എന്താ തണുത്തിട്ടാ?
ചെവി ചൊറിയ, തണുപ്പ് കുടിച്ച അപ്പ ചെവി ചൊറിയും. പാർത്ഥസാരഥി അമ്പലത്തിലേക്ക് എത്തിക്കഴിഞ്ഞു ഗൈസ്. ഇന്നവിടെ ഉത്സവാ,
ഗൈസ് ബാക്കോട്ട് ഇരുന്നില്ലേ കണ്ണാടി കാണൂല ഗൈസ്.
അവിടെ ഉത്സവാണല്ലേ? ആഹാ, നമ്മുടെ പാർത്ഥസാരഥി അമ്പലത്തിലെ ഉത്സവാണ് ഗൈസ്. അപ്പൊ കറക്റ്റ് ടൈമിന് നമ്മളിവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ അത് അമ്പലത്തിലേക്ക് പോവുകയാണ് ഗൈസ്. ചേക്കു
ഇപ്പൊ കൊടിയേറ്റത്തിന് മുന്നേ ഉള്ള ഒരു പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഒരു അമ്പലത്തിലെ ഉത്സവവും കൊടിയേറ്റവും ഒരുമിച്ച് കാണാൻ പറ്റി. അതിനെ കൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞങ്ങൾ. പക്ഷെ ഒരു ചെറിയ സങ്കടം ഞാൻ പറഞ്ഞുതരാം എന്താണ്. അങ്ങനെ ഇതാ കൊടിയേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ഞാൻ ഞെട്ടിക്കുന്നൊരു സംഭവം കണ്ടു. ഞാൻ എൻ്റെ കുഞ്ഞിക്കാലത്ത് സിനിമയിൽ കണ്ട രംഗങ്ങളാണ് ഈ വേഷം കെട്ടില്ലേ. അപ്പോൾ അവിടെ കിടന്നോണ്ട് ഇങ്ങനെ വേഷം ഇങ്ങനെ കെട്ടാൻ വേണ്ടി ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുന്ന അത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു രസം തോന്നി. ഞാൻ ഫസ്റ്റ് ടൈമാണ് എന്തായാലും കണ്ടത്. എന്തായാലും ഭയങ്കര സന്തോഷമായി. എന്തോ ഒരു കലാരൂപമാണ് അവിടെ അണിഞ്ഞൊരുങ്ങുന്നതെന്ന് മാത്രം മനസ്സിലായി. പക്ഷെ കാണാൻ സമയം കിട്ടിയില്ല. എന്തായാലും നൈസായി. അങ്ങനെ തൊട്ടടുത്തുള്ള പാർത്ഥസാരഥി അമ്പലത്തിലും കൊടിയേറി. അപ്പോൾ ഫസ്റ്റ് നരസിംഹസ്വാമി മൂർത്തിയുടെ മുന്നിലാണ് കൊടിയേറിയത്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പാർത്ഥസാരഥി സ്വാമിയുടെ മുന്നിൽ കൊടിയേറിയത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ ഈ സന്തോഷത്തിൻ്റെ കൂടെ കുഞ്ഞു സങ്കടം എന്ന്, അത് ഇതായിരുന്നു എനിക്ക്.
അപ്പൂസ് കഴിഞ്ഞ കൊല്ലം നമ്മൾ വന്ന് ഇക്കൊല്ലം വന്ന് കാണാന്ന് വിചാരിച്ചപ്പോ എന്തായമ്മേ
അവിടെ നടയല്ല, ഉള്ളിൽ കയറി തൊഴാൻ പറ്റില്ല, കൊടിയേറ്റം അതിനെ കൊണ്ട് പുറമേന്ന് തൊഴുതു.
കൊടി അല്ല കൊടിയേറ്റ അതിനെ കൊണ്ട് ഉള്ളിൽ കയറാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് സ്വാമി പറഞ്ഞു നെക്സ്റ്റ് ടൈം ഒന്നും കൂടി വരണം നിങ്ങൾ. അങ്ങനെ ഈ പ്രാവശ്യം ദൂരെ ഒന്ന് കണ്ടു.
തൊഴുതു,
ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് അടുത്തുനിന്ന് കാണാം അല്ലേ?
ഉള്ളിൽ കയറണം.
എന്തായാലും സന്തോഷമുണ്ട് കൊടിയേറ്റം കൊണ്ട്.
അതെ അതെ, കൊടി പ്രതീക്ഷിക്കാണ്ട് ഞങ്ങൾ വന്ന ദിവസം കൊടിയേറ്റായതിനെ കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ?
റോട്ടിൽ കൂടെ ആരും ഉള്ളിൽ ഇറങ്ങുകയല്ല, തുപ്പലൊക്കെ ഉണ്ടാവും.
കരഞ്ഞേ ചീക്കു? ആ കരയണ്ട, റെഡി ആയി നിന്നുണ്ട് കേട്ടോ. ആ ആ അടിപൊളി. ടാറ്റ പറയോ? അയ്യോ ഇല്ല. പാവ ഒരു കുഞ്ഞു മോള് അവളെ ടിക് ടിക്ക് കുത്തിയത് റെഡി ആയില്ല എന്ന് പറഞ്ഞ് കരയായിരുന്നു.
ടിക് ടിക് ശരിയായില്ല.
ഞങ്ങൾ പേടിച്ചായിരിക്കും ഞാൻ കരയുന്ന കണ്ടപ്പോ അല്ലേ ചീക്കു? അങ്ങനെ ആ ഞാൻ കാലിട്ട് ഇടിച്ചു പോയോ നോക്കുമ്പോ ടിക് ടിക് കുത്തിയത് റെഡി ആയില്ല എന്ന് പറഞ്ഞ് കരയായിരുന്നു.
കാല് നോക്കിട്ടാ കരയുന്നത്. അപ്പൊ കാലിനെന്തോ പറ്റിയെന്ന്. ടിക് ടിക് ശരിയായില്ല.
പിന്നെ ഓക്കെ ആയില്ലേ?
ഓളെന്നെ കുത്തി.
അവളെന്നെ കുത്തി നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോ പോയി. അങ്ങനെ അമ്പലത്തിൽ നിന്ന് നമ്മൾ നേരെ എവിടേക്ക് എത്തി?
ബി
വാസ്കോഡഗാമ കപ്പലിറങ്ങിയ ബീച്ചിലേക്ക് എത്തി.
കപ്പൽ.
അപ്പൊ എവിടെയാണെന്ന് അറിയില്ലേ? എവിടെയാ? ബീച്ചിൽ അല്ലേ?
കാപ്പാട്.
യെസ്. അപ്പൊ നമ്മൾ കാപ്പാട് ബീച്ചിൽ ജസ്റ്റ് ഒന്ന് നൈറ്റ് വൈബ് ആസ്വദിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നു ഗായ്സ്. നല്ല മണമുണ്ട് ഗായ്സ്. ഇതെന്താ ഇവിടെ സ്റ്റക്കായ? എനിക്ക് കല്ലമക്കായി.
ഇങ്ങനെ കല്ലുമ്മക്കായും കാടമുട്ടയ്ക്ക് തിന്നാണ്ട പോക്കാണ്.
ഇവിടെ കത്തിയോടെയാണ്.
കടിക്കുക.
കക്ക ഇതോട് കൂടിയിട്ട് തരാം.
ഇതെന്തേ?
ഞാൻ വന്നൂരാ.
വേണ്ട.
അടുത്ത നെക്സ്റ്റ് കാടമുട്ട ഒക്കെ അതായി പോയി. വേറെ എടുക്കുക, എടുക്കുക. പൂച്ച അപ്പുറത്തിട്ട.
ഒന്ന് വേറെ എടുക്കാം.
ചീക്കുന്റെ ഫേവറേറ്റ് കാടമുട്ട വരുന്നുണ്ട് അടുത്ത.
കയ്യിൽ നിന്ന് വെള്ളം ഇവിടെ.
ഓക്കേ. പട്ടാണിയും കൊണ്ട് വരുന്നുണ്ട് Priya.
ഞാൻ ഇവിടുന്ന് ഒരു ടേസ്റ്റ്
ഒരു മുട്ട ടേസ്റ്റും ഒക്കെ അടുത്ത. ഓക്കെ. അങ്ങനെ രണ്ടാമത്തെ സ്ഥലവും ഇന്ന് കാണാൻ പറ്റിയില്ല.
അങ്ങനെ കാപ്പാട് ബീച്ച് കാണാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ ഫസ്റ്റ് തിന്നാൻ വേണ്ടിയിട്ട് എന്തൊക്കെയായുള്ള ഐറ്റംസ് നോക്കിപ്പോയി വരുമ്പോഴേക്കും കാപ്പാട് ബീച്ച് പൂട്ടി ഗൈസ്.
Priya അവിടെ ഐസ് നിന്ന് നിൽക്കുന്നുണ്ട്. Priya തിന്നലാദ്യം കഴിഞ്ഞു, പിന്നെ തിന്നോക്കുമ്പോ ബീച്ച് പൂട്ടി, ഇതും ക്ലോസ് ആയി.
അങ്ങനെ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ കുഞ്ഞിലേക്ക് തരാൻ മറക്കല്ലേ guys.
സമാധി പോരെ, ഇന്ന് തീരെ മോശം. എന്നാ പോവാ.
Good night, bye, see you.